power group ഇനെ സഹായിക്കാനുള്ള ഒത്തുകളിയാണോ എന്ന് സംശയം. അങ്ങനെ തന്നെ നമുക്ക് കൊടുത്തുകൂടെ? കാരണം 96-ാമത്തെ പേജ് പ്രേക്ഷകർക്ക് വേണ്ടി ഒരിക്കൽ കൂടി ഞാനതൊന്ന് വായിക്കാം. On analysis of evidence placed before us, അതായത് തെളിവുകൾ പരിശോധിച്ചതിൽ നിന്ന്, we are satisfied that women face sexual harassment, സ്ത്രീകൾ ലൈംഗിക പീഡനം അനുഭവിക്കുന്നതായും, even from very well known people in the film industry, വളരെ പ്രധാനപ്പെട്ട പ്രമുഖരിൽ നിന്ന് ലൈംഗിക പീഡനം ഈ ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകൾ അനുഭവപ്പെടുന്നതായി ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. Who were named before the committee, ഈ കമ്മിറ്റിക്ക് മുമ്പാകെ പേര് വെളിവാക്കപ്പെട്ടിരിക്കുന്ന പ്രമുഖരാൽ പീഡിപ്പിക്കപ്പെട്ടവരാണ് സ്ത്രീകൾ എന്നുള്ളത് ഈ കമ്മിറ്റിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. On considering the various aspects, we have no reason to disbelieve what was stated before us regarding sexual harassment in film industry. അതുകൊണ്ട് തന്നെ ഈ ഫിലിം ഇൻഡസ്ട്രിയിലെ സെക്ഷൽ ഹരാസ്മെന്റുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് ഒരു തർക്കവുമില്ല, അല്ലെങ്കിൽ അവിശ്വസിക്കേണ്ട സാഹചര്യമില്ല എന്ന് കമ്മിറ്റി പറയുമ്പോൾ 97-ാമത്തെ പേജ് അതിൻ്റെ സ്വാഭാവിക തുടർച്ചയാണ്. എന്ന് പറഞ്ഞാൽ കമ്മിറ്റിക്ക് മുമ്പാകെ പേര് വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്ന വേട്ടക്കാരുടെ പവർ ഗ്രൂപ്പിനെ കുറിച്ചുള്ള വിശദീകരണമാവാം 97 മുതൽ 107 വരെയുള്ള പേജുകളിൽ. അത് ഇൻഫർമേഷൻ ഓഫീസർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും ഒരു സെക്രട്ടറിയോ ഒരു ഉദ്യോഗസ്ഥനോ ഒരു വകുപ്പോ ഇടപെട്ട് ആ ഭാഗം നീക്കം ചെയ്യുന്നുവെന്ന് പറയുന്നത് ആ അർത്ഥത്തിൽ ഇരകൾക്കെതിരെയുള്ളൊരു നിലപാടല്ലേ, വേട്ടക്കാർക്കൊപ്പമുള്ള നിലപാടല്ലേ? Harish Vasudevan.
തീർച്ചയായിട്ടും അതിനകത്ത് ഇരകളെ സംരക്ഷിക്കാൻ ഒന്നുമില്ല എന്ന് വ്യക്തമാണ്. കാരണം കമ്മിറ്റി വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ മുമ്പിൽ മൊഴി തന്ന ആളുകളുടെ പേര് വിവരം പോലും ഞങ്ങൾ റെക്കോർഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഇരകളെ സംരക്ഷിക്കാനല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ബാക്കി അവശേഷിക്കുന്നത് പാരഗ്രാഫ് 96-ൽ പറയുന്ന കമ്മിറ്റിക്ക് പോലും ഞെട്ടലുണ്ടാക്കിയ പ്രതികളുടെ കാര്യമാണ്. കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ ഉടനീളം അവർ പറയുന്നുണ്ട്, തുടക്കത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ ഈ നാട്ടിൽ എന്ന് അവർ പോലും അതിശയിച്ചു. ആര്? ക്രിമിനൽ കേസുകൾ ജീവിതത്തിലുടനീളം നടത്തിയ, ഒരുപാട് ക്രിമിനൽ കേസിലെ ഇരകളുടെ വിഷമങ്ങൾ കേട്ട ഒരു ജഡ്ജി എന്നുള്ള നിലയ്ക്ക് ഒരുപാട് അത്തരം ക്രിമിനൽ കേസുകൾ കൈകാര്യം ചെയ്ത കേരളീയ പൊതുസമൂഹത്തെപ്പറ്റി നമ്മളെക്കാളൊക്കെ ജ്ഞാനമുള്ള ആളാണ് ജസ്റ്റിസ് ഹേമ. ജസ്റ്റിസ് ഹേമയുടെ കരിയർ എന്ന് പറയുന്നത് ഒരു ജഡ്ജിയായിട്ടും ഒരു അഭിഭാഷകയായിട്ടും ഒക്കെ ഇത്തരം ക്രിമിനലുകളെ കണ്ട് ബോധ്യപ്പെട്ട ഒരു ജീവിതമാണ്. അവർക്ക് പോലും ഞെട്ടലുണ്ടാക്കി എന്ന് അവർ പറയണമെങ്കിൽ തീർച്ചയായിട്ടും അത് കൃത്യമായി പാരഗ്രാഫ് 96-ൽ എഴുതിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ബാക്കി അതിനെപ്പറ്റിയുള്ള വിശദാംശങ്ങളാണ്. അതിന് യാതൊരു സ്വകാര്യതയുടെയും പ്രസക്തിയില്ല. ആർക്ക് വേണ്ടിയാണ് വെട്ടിയതെന്ന് ചോദിച്ചാൽ ഇരകൾക്ക് വേണ്ടി അല്ല വെട്ടിയത് എന്ന് വളരെ കൃത്യമായിട്ട് 96-ന്റെ പാരഗ്രാഫ് 96 സൂചന നൽകുന്നുണ്ട്.
Thank you Harish Vasudevan. Yes, പെർഫെക്റ്റ്. നമുക്ക് ഈ വിഷയം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഞങ്ങൾ പരാതി കൊടുക്കാൻ പോവുകയാണ്. തീർച്ചയായും ഹരീഷ് വാസുദേവൻ ചൂണ്ടിക്കാണിച്ചതുപോലെ പവർ ഗ്രൂപ്പിനെ സഹായിക്കാനെന്ന് സംശയിക്കത്തക്ക വണ്ണമാണ് ഇതിൽ SPOയുടെ സംസ്ഥാന വിവരാവകാശ ഓഫീസറുടെ ഉത്തരവിന്മേൽ ഒരു കടുംവെട്ട് നടന്നിരിക്കുന്നത്. സംസ്ഥാന വിവരാവകാശ ഓഫീസർ ഏതെങ്കിലും തരത്തിൽ ഇന്ന വിവരങ്ങൾ പുറത്തുവിടാമെന്നൊരു ഉത്തരവിട്ടാൽ അതിന്മേൽ ഒരാൾക്കും റിവ്യൂ ചെയ്യാനുള്ള അധികാരമില്ല കോടതിക്കല്ലാതെ. ആ സാഹചര്യത്തിലാണ് ഞാൻ പറയുന്നത് ശരിയല്ലേ ഹരീഷ് വാസുദേവൻ? കോടതിക്ക് വേണമെങ്കിൽ ഈ SPIയുടെ റിപ്പോർട്ടിന്മേൽ ഒരു റിവ്യൂ നടത്താൻ കഴിയും. അതല്ലാതെ മറ്റേതെങ്കിലും ഒരു സെക്രട്ടറിക്ക് SPIയുടെ ഉത്തരവിന്മേൽ റിവ്യൂ നടത്താൻ കഴിയില്ല. ശരിയല്ലേ ഹരീഷ് വാസുദേവൻ?
ആണ് എന്ന് മാത്രമല്ല, ഇതിനകത്ത് ഈ ഉത്തരവിൽ എതിർപ്പുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് അപ്പീൽ സമീപിക്കാമെന്ന് ആ ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പലറ്റ് അതോറിറ്റിക്ക് പരിഗണിക്കാം, അപ്പീൽ ഉണ്ടെങ്കിൽ മാത്രം. സ്വമേധയാ പരിഗണിച്ച് ഇത് കൊടുക്കാൻ പറ്റില്ല എന്ന് പറയാൻ ആർക്കും കഴിയില്ല. എന്നാൽ കമ്മീഷന് സാധിക്കും, ഹൈക്കോടതിക്ക് സാധിക്കും.
Thank you Harish Vasudevan. വളരെ വ്യക്തമാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതാണ് Reporter TV ഇന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇതൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഹരീഷ് വാസുദേവൻ പറഞ്ഞതുപോലെ ഈ ഭാഗങ്ങൾ വെട്ടിമാറ്റിയതുകൊണ്ട് ആർക്കാണ് ഗുണമായി തീരുക എന്നത് മാത്രം നിങ്ങൾ ആലോചിക്കുക. ഇരകൾക്കനുകൂലമായൊരു നിലപാടായിരുന്നോ? അതല്ല എന്നത് വ്യക്തം. 96-ാമത്തെ പേജിൽ വേട്ടക്കാരെക്കുറിച്ചുള്ള സൂചന നൽകുന്നു. ആ വേട്ടക്കാർ പ്രമുഖരാണെന്ന് പറയുന്നു. ആ പ്രമുഖരെക്കുറിച്ച് പൂർണ്ണമായും അവരുടെ പേരുകൾ ഈ മൊഴിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് വിവരാവകാശ കമ്മീഷൻ തന്നെ പറയുന്നു. ആ പേജ് പുറത്തു വിടരുതെന്ന് വിവരാവകാശ കമ്മീഷൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ ഭാഗം മാത്രം പുറത്തുവിടുന്നു. തുടർന്നുള്ള വിശദീകരണ ഭാഗം പുറത്തുവിടണ്ട എന്നൊരു നിലപാട് വിവരാവകാശ കമ്മീഷണർക്കുണ്ടായിരുന്നില്ല, സംസ്ഥാന വിവരാവകാശ ഓഫീസർക്കും ഉണ്ടായിരുന്നില്ല. ഒരിക്കൽ സംസ്ഥാന വിവരാവകാശ ഓഫീസർ ഒരു വിവരം പൊതുസമൂഹത്തിൽ എത്തിക്കാം, ഇതെത്തിക്കേണ്ടതാണ് എന്ന് ഉത്തരവിട്ട് കഴിഞ്ഞാൽ തീർച്ചയായും അതിന്മേലൊരു റിവ്യൂ നടത്താൻ ഒരു ഉദ്യോഗസ്ഥന് അധികാരമില്ലെന്നിരിക്കെ എന്തുകൊണ്ടാണ് പാരഗ്രാഫ് 97 മുതൽ 107 വരെ വെട്ടിമാറ്റപ്പെട്ടത്? എന്തുകൊണ്ടാണ് 5 പേജുകൾ ഇതിൽ നിന്നും ഒഴിവാക്കപ്പെട്ടത്? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇതിലാണ് Reporter TV സംശയിക്കുന്നത്. പവർ ഗ്രൂപ്പിനെ സ്വാധീനിക്കാനും പവർ ഗ്രൂപ്പിനെ സന്തോഷിപ്പിക്കാനും പവർ ഗ്രൂപ്പിന് പിന്തുണ നൽകാനുമായിരുന്നോ ഇങ്ങനെയുള്ളൊരു ഇടപെടൽ എന്നുള്ളത്? അങ്ങനെയാണെങ്കിൽ വേട്ടക്കാർക്കൊപ്പം എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിൽ കഴമ്പുണ്ടാവും. തീർച്ചയായും സർക്കാർ ഉടൻ തന്നെ നിലപാടെടുക്കണം.